വാർത്തകൾ തുടരുന്നു. ഓണക്കാലത്ത് മുപ്പത്തിരണ്ടാം വർഷവും ഓണപ്പൊട്ടനായി ദേശത്ത് സഞ്ചരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് രജീഷ് പണിക്കർ. രണ്ടായിരത്തി പതിനെട്ടിൽ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അവാർഡും ലഭിച്ചിട്ടുള്ള രജീഷ് ഇപ്രാവശ്യവും ഉത്രാടം, തിരുവോണം നാളുകളിൽ അറുന്നൂറോളം വീടുകളിൽ ചെന്ന് അനുഗ്രഹം നൽകാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് രജീഷ് പണിക്കർ.
മുഖത്തെഴുത്ത്, തെച്ചിപ്പൂക്കൾ അലങ്കരിച്ച കിരീടം, വാഴനാര് കൊണ്ടുള്ള താടിയും മുടിയും, മുരിക്ക് കൊണ്ട് നിർമ്മിച്ച കൈവളകൾ, കാണിമുണ്ട്, ഓലക്കുട, ഓട്ടുമണി തുടങ്ങിയവയെല്ലാം സ്വന്തമായി തയ്യാറാക്കിയാണ് രജീഷ് ഓണപ്പൊട്ടൻ ആകാറുള്ളത്. ഓണപ്പൊട്ടനാകാനുള്ള ചമയമൊരുക്കലും രജീഷ് തന്നെ നിർവഹിക്കുന്നു. ഇപ്പോൾ കൂട്ടായി ഒൻപതാം ക്ലാസ്സുകാരനായ മകൻ ഹരിനാരായണൻ, മകൾ ഗൗരിലക്ഷ്മിയും കൂടെയുണ്ടാകുന്നു. എല്ലാറ്റിനും പ്രോത്സാഹനമായി ഭാര്യ ബിജിലയും ഒപ്പമുണ്ട്. പൂർണ്ണമായും പരമ്പരാഗതമായ രീതിയിലായിരുന്നു ഓണപ്പൊട്ടന്റെ യാത്ര. കെട്ടിയിറങ്ങിയാൽ ഭക്ഷണമൊന്നും കഴിക്കുകയില്ല. തിരിച്ചു വീട്ടിലെത്തിയാൽ മാത്രമേ ഭക്ഷണമുള്ളൂ. മൂന്ന് ദിവസത്തെ വ്രതമെടുത്താണ് ഓണപ്പൊട്ടനായി മാറുന്നത്.